കഴിഞ്ഞ ഡിസംബർ 23-ന് ബ്രസീലിലെ സെലിഡോസ് അൻജോസിന്റെ കുടുംബത്തിൽ പതിവ് പോലെ ക്രിസ്മസ് ആഘോഷിക്കാൻ ബന്ധുക്കളെല്ലാം എത്തിച്ചേർന്നു. സെലിഡോസ് അവർക്കായി ബ്രസീലിന്റെ പരമ്പരാഗത ക്രിസ്മസ് കേക്കായ ബോലോ ഡി നേറ്റൽ ഉണ്ടാക്കി വെച്ചിരുന്നു. വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന ബന്ധുക്കൾക്ക് സെലിഡോസ് കേക്ക് വിളമ്പി. ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും അത് കഴിച്ചു. പക്ഷേ ശേഷം പുറത്തുവന്ന വാർത്ത ഭക്ഷണത്തിൽ സയനൈഡ് കലർത്തി കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയ കൂടത്തായി കേസിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. ക്രിസ്മസ് കേക്കിൽ വിഷബാധയേറ്റ് 3 പേരുടെ മരണത്തിനിടയാക്കിയ കേസിൽ ഒരു സ്ത്രീയെ ബ്രസീൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് ആഘോഷിക്കാൻ കുടുംബത്തിൽ ഒത്തുകൂടിയ ബന്ധുക്കൾ തന്നെയാണ് മരണപ്പെട്ടത്. മരിച്ചവരുടെ ബന്ധുവായ സ്ത്രീ ഉണ്ടാക്കിയ കേക്കിൽ വിഷം കലർത്തിയത് അവരുടെ മരുമകളാണെന്ന് CNN ബ്രസീലിന്റെ റിപ്പോർട്ട് പറയുന്നു. CNN report പ്രകാരം തെക്കൻ ബ്രസീലിലെ ചെറിയ കടൽത്തീര പട്ടണമായ ടോറസിൽ ഡിസംബർ 23-ന് ക്രിസ്മസ് കേക്ക് കഴിച്ച് 3 സ്ത്രീകൾ മരിക്കുകയും 3 പേർ രോഗബാധിതരാവുകയും ചെയ്തു. മരണപ്പെട്ടവരുടെ രക്തത്തിൽ ആഴ്സനിക് അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. പരിസ്ഥിതിയിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന മൂലകമാണ് ആഴ്സനിക്. പാറ, മണ്ണ്, വെള്ളം, വായു, സസ്യങ്ങൾ, മൃഗങ്ങൾ എന്നിവയിലെല്ലാം ആഴ്സനിക് ഒരു പരിധിവരെ അടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ അജൈവ ആഴ്സനിക് സംയുക്തങ്ങൾ ഉയർന്ന വിഷാംശമുള്ളവയാണ്. ഇത് ശരീരത്തിൽ കടന്നാൽ ആഴ്സനിക് വിഷബാധ സംഭവിക്കും. 30 മിനിറ്റിനുള്ളിൽ തന്നെ ഇതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയും ചെയ്യും. കേക്കുണ്ടാക്കിയ സെലിഡോസ് ആൻജോസ് എന്ന സ്ത്രീയുടെ മരുമകളെ സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെ ശക്തമായ തെളിവുകളുണ്ടെന്ന് അന്വേഷണ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ മാർക്കോസ് വെലോസോ തിങ്കളാഴ്ച പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കേക്ക് വിളമ്പുമ്പോൾ 7 പേരായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. 6 പേർ കേക്ക് കഴിച്ചപ്പോൾ ഒരാൾ മാത്രം അത് വിസമ്മതിച്ചു. കേക്കിന് അസഹ്യമായ എരിവും വ്യത്യസ്ത രുചിയുമുണ്ടായിരുന്നുവെന്നാണ് കഴിച്ച സമയം മറ്റുള്ളവർ പ്രതികരിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ആ സമയം കേക്കുണ്ടാക്കിയ സെലിഡോസ് അവരോട് കേക്ക് കഴിക്കുന്നത് നിർത്താൻ ആവശ്യപ്പെട്ടു. എന്നാൽ അപ്പോഴേക്കും സമയം ഏറെ വൈകിപ്പോയിരുന്നു. ആളുകൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങി. 6 പേരും രോഗബാധിതരായി. ബ്രസീലിന്റെ പരമ്പരാഗത ക്രിസ്മസ് കേക്കാണ് ബോലോ ഡി നാറ്റൽ. കേക്ക് തയ്യാറാക്കിയത് സെലിഡോസ് അഞ്ചോസ് ആണെങ്കിലും ഇതിൽ ആഴ്സനിക് കലർന്നിട്ടുണ്ടെന്ന കാര്യം അവരും അറിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ 60-കാരിയായ സെലിഡോസും കേക്ക് കഴിച്ചിരുന്നു. ഇരകളുടെ രക്തത്തിലും കേക്കിന്റെ ശേഷിക്കുന്ന കഷ്ണങ്ങളിലും അത് ചുടാൻ ഉപയോഗിച്ച മാവിലും ആഴ്സനിക് കണ്ടെത്തിയിട്ടുണ്ട്. ജനുവരി 5 ഞായറാഴ്ചയാണ് സെലിഡോസ് അഞ്ചോസിന്റെ മരുമകളെ ബ്രസീൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേസമയം പ്രതി സംഭവത്തിന് മുൻപ് ഇന്റർനെറ്റിൽ ആഴ്സനിക്കിനെ കുറിച്ച് തിരഞ്ഞതായും കണ്ടെത്തിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മാത്രമല്ല, കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഭക്ഷ്യവിഷബാധയേറ്റ് യുവതിയുടെ ഭർത്താവ് മരണപ്പെട്ടിരുന്നു. അന്ന് മരണം സ്വാഭാവികമായി കണക്കാക്കപ്പെട്ടതിനാൽ അന്വേഷണം നടത്തിയിട്ടില്ല എന്നും ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു.